Hi guys, welcome back to my YouTube channel. ഇന്ന് ഉമ്മന്റെ ഇതിവിടെ വെച്ചും കണ്ട് ചെയ്യുന്ന ആളുണ്ടല്ലോ. ഇന്ന് ഉമ്മന്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് ഇവിടെ. അപ്പം ഞാൻ ഉണ്ടാക്കി എന്തൊക്കെ വെച്ചാൽ കസ്റ്റാർഡ്, പുഡിങ്, ജ്യൂസ്. ഇത് ജ്യൂസ്, ഇത് ജ്യൂസ്. ഇനി ഒരു പുഡിങ് ഓൺ the way ആണ്. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സുകൾ ഇതിലിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ പോയിട്ട് കസ്കസും കൂടി സെറ്റാക്കി വരണം. കസ്കസ് ഞാൻ വാങ്ങാൻ മറന്നുപോയി. ഞാൻ ഇത് റെഡിയാക്കി വെച്ചിട്ട് കസ്കസ് വാങ്ങാൻ നമുക്ക് കടയിൽ പോകണം. കടയിലല്ല, പീടികയിൽ. ഇത് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് കസ്കസ് വാങ്ങാൻ പീടികയിൽ പോകാൻ. അപ്പോൾ ഇതാണ് രാവിലത്തെ എന്റെ പണികൾ. ഇമ്മന്റെ പണികൾ സിമ്പിൾ. ഉമ്മ സിമ്പിളായിട്ടുള്ള പായസം വെപ്പ്, കറി വെപ്പ്, ചോറ് വെപ്പ് ഒക്കെ ആക്കി. ഇനി ഫുഡ് ഉമ്മന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വരുമ്പം ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. എന്താ വരുന്നത് നമുക്ക് നോക്കാം. ലേ മങ്ങളെ ഫ്രണ്ട്സിന്റെ ഒരു ഭാഗ്യം നോക്കണല്ലേ, ഇത്രയൊക്കെ ടേസ്റ്റ് ആയിട്ടുള്ള കസ്റ്റാർഡൊക്കെ തിന്നാനുള്ള ഒരു ഭാഗ്യം. കസ്റ്റാർഡ് ലൂസായി പോയോ?
നല്ല മക്കളുണ്ടായി അങ്ങനെയാണ്.
ഓ മീ സുഖിപ്പിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ ഇനി ബാക്കിയുണ്ട്. അതിനെ കൊണ്ടാ ആദ്യം ഞാൻ രണ്ട് പുഡിങ് റെഡി. അല്ല, രണ്ട് പുഡിങ് അല്ല, രണ്ടും സെയിം ആണ്. രണ്ട് ജ്യൂസ് റെഡി. ജ്യൂസ് വേറെ വേറാണ്. ഇനി നമുക്കൊരു പുഡിങ് കൂടി ഉണ്ടാക്കണം. ഇനി ഇതിലേക്ക് കസ്കസ് ഇടണം. അത് ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഏത് ആ ജ്യൂസിലേക്ക് ഇടാനുള്ള അങ്ങനെ നമുക്ക് ജ്യൂസിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ ഇടാനുണ്ട്. നിറച്ച് ബാക്കി വെച്ചാൽ ഊലായിരിക്കും. മെല്ലെ മെല്ലെ ഒഴുക്കി കൊടുക്കാം ഗൈസ്. ഇതിൽ നമുക്ക് കസ്കസൊക്കെ ഇടണം. മൊത്തത്തിലൊരു ഓറഞ്ച് മഞ്ഞമയാണല്ലോ. ഈ ജ്യൂസ് പച്ച, ഇത് അവക്കാഡോ ജ്യൂസ്, ഇത് കാരറ്റ് ജ്യൂസ്. ഇനി നമുക്ക് ഒരു പുഡിങ് കൂടി ഉണ്ടാക്കണം. അത് എന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. രാവിലെ തന്നെ പുഡിങ്ങും കസ്റ്റാർഡും ജ്യൂസൊക്കെ അടിച്ചപ്പോൾ ഒരു എന്താ പറയുക, ഒരു ത്വര കൂടി. എന്നാൽ ഞാൻ വിചാരിച്ചു ഇനി ഒരു പുഡിങ് കൂടി ഉണ്ടാക്കാം. പായസം റെഡി. ഉമ്മ ഇപ്പോൾ രാവിലെ എനിക്ക് പായസം മാത്രമേ വെച്ചുള്ളൂ. ഞാൻ എന്തൊക്കെ ഉണ്ടാക്കി?
ചോറ് വെച്ച്, മീൻകറി വെച്ച്, പച്ചക്കറി വെച്ച്, ഉപ്പേരി വെച്ച്, പായസം വെച്ച്. ആ കാരാ ചെയ്ത്.
അപ്പൊ ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കി, രണ്ടാമത് ജ്യൂസ് ഉണ്ടാക്കി, കസ്റ്റാർഡ് ഉണ്ടാക്കി, പുഡിങ് ഉണ്ടാക്കി.
ഇനി ഇഞ്ഞേക്കാ. ആ ആ ഞാൻ മുന്നേ മുറിച്ചിടാണ്ട് അയച്ച്.
അതിലേക്ക് മുറിച്ചിട്ട് എല്ലാ സാധനവും. നിങ്ങളത് കൂട്ടൂല. കറിയെന്ന് പറഞ്ഞാൽ മുറിച്ചിടുന്ന അറിയാൻ പറ്റൂല.
ഇതങ്ങനെ മതിയാ നോക്കിത് പായസം ഇല്ല മുന്തിരി പോരെ ഇനി.
വാവ്, സൂപ്പർ പായസം.
അല്ലേ?
യെസ്.
മധുരം നോക്ക്, നാമല് വെച്ച് നോക്കട്ടെ. കയ്യാട്ട് ചൂടുള്ളൂല കേട്ടാ.
ആ ചൂട് ചൂട്. ആ മധുരമുണ്ട്.
ഇതിന്റെ ഇടയിലോ ഒക്കെ പാകല്ലേ? ഉപ്പിടണോ? കുറച്ചിട്ടോളി.
എങ്ങനെയെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ അറിയില്ല. ഞാൻ വെറുതെ കുറച്ച് ഓവറാക്കാന്നേ ഉള്ളൂ. ഉമ്മ അങ്ങനെ ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, നമുക്ക് എന്തൊക്കെയൊക്കെ അറിയാന്നൊക്കെ ഒരു തോന്നലുണ്ടാവുമല്ലോ ഇത്. ഇപ്പോൾ സംഭവങ്ങളൊക്കെ റെഡി. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ എല്ലാവരും വന്നിട്ട് ഞാൻ എല്ലാവരും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു 2 കൊല്ലം മുമ്പായിരിക്കും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉടലെടുത്തിട്ടുണ്ടാവുക. ഇതിന്റെ മുന്നേ ഉണ്ടോയെന്നറിയില്ല. ഇമ്മ ഒരു 2 കൊല്ലം 1.5 കൊല്ലമൊക്കെ ആയിട്ടായിരിക്കും ഇതിൽ ആഡ് ആയിട്ടുണ്ടാവുക. പിന്നെ അള്ളാ, രാവിലെ പൊളിച്ചക്ക് നിസ്കരിക്കാൻ എണീക്കുമ്പോൾ തുടങ്ങും അസ്സലാമു അലൈക്കും.
ഓ വിളയാതെ.
രാവിലെ തുടങ്ങും. ആ പുഷ്പ ഇട്ടുങ്ങാണ്ടുള്ള ഗുഡ് മോർണിംഗ് തൊട്ട് രാത്രി ചന്ദ്രക്കല കാണിച്ചുള്ള ഗുഡ് നൈറ്റ് വരെ. അപ്പം ഇന്ന് ടീം എല്ലാവരും വരുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തരോരുത്തരെ പരിചയപ്പെടാം. ഓക്കെ, ഹായ് ഗായ്സ്. അങ്ങനെ ഞാൻ പീടികയിൽ പോയി വന്നപ്പോഴേക്കും ഉമ്മേന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എത്തി. ഓരൊക്കെ അമ്മ കുളിക്കാനോണ്ട് തന്നെ സ്വന്തമായിട്ട് പായസമൊക്കെ എടുത്ത് കുടിച്ച്. ഇപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ ആൾക്കാർ വന്നിരിക്കണ്. ഇനി ഫുള്ള് നിങ്ങളൊരട്ടം കുടിച്ചല്ലേ, ഇനി തരൂല. ജ്യൂസ് ആണേ കുടിച്ചോളി, പായസം കുടിച്ചോളൂ.
പായസം ഞങ്ങളാ കൊണ്ടുപോന്നീന്.
എന്താ?
ഞങ്ങൾ കുടിച്ചാ.
പഞ്ചസാര അങ്ങനെ തിന്നൽ കുടിക്കലൊന്നും കൂട്ടലൊന്നുമില്ല.
ആ എന്നാ നല്ല കോളാ. ഇന്നിപ്പോ എല്ലാത്തിനും പഞ്ചസാര തന്നെയാ.
ഇന്നൊരു ദിവസം മാത്രം.
അന്നൊരു ദിവസം പ്രശ്നല്ലേ? ആ, നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
ഷുഗറാ. നീ അത് ഓണാ, നീ കട്ടാക്കുണ്ടോ?
ഷുഗർ ഉണ്ടോ? ഇതിലിപ്പോ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ആയിരിക്കും.
ഞങ്ങൾക്ക് എനിക്കൊന്നും ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക്
ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, യൂറിക് ആസിഡ് ഉണ്ട്.
ഇനി മുഖം വെക്കരുതാ മോളെ.
മറ്റേ ലാബിന്റെ ലിസ്റ്റ് കിട്ടുന്ന എല്ലാ സാധനങ്ങൾക്കും ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ ഉണ്ടാക്കണ്ട്. ESR ഉണ്ട്. പിന്നെ ഇപ്പൊ
എന്തോ വെറുതെ തള്ള.
അല്ലല്ല, നമുക്ക് സുഖല്ല.
എനിക്ക് ഷുഗറൊന്നുമില്ല.
ഇല്ല കേട്ടോ, അത് കുറച്ച് ഉണ്ടാവും തോന്നുന്നു.
ഇന്ന് മിക്കവാറുണ്ടായി. ഞാൻ ഫുള്ള് മധുരമുള്ള സാധനം എല്ലാം ഉണ്ടാക്കി.
ഒരു ദിവസമല്ലേ ഇന്ന്?
നിങ്ങളെ പേര് പറയും. നിങ്ങളെ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യ്. നിങ്ങളെ പേര്?
എനിക്ക് 28 കഴിഞ്ഞില്ല.
ആ പേര് പറ. അടുത്ത ഒരാളിതാ.
ഞാൻ എന്റെ പേരെന്നെ ഇതല്ല.
നിങ്ങളെ വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ? ആ എന്ത് കുഴപ്പോ, ചില്ലാണ് ഇങ്ങനെ. നിങ്ങളെ പേരെന്തേ?
എന്റെ പേര് ഹേമലത.
ഹേമ. ഹേമ.
ഹേമലത.
നിങ്ങളെ പേര് ഞാൻ കൊറേ കേട്ടിക്കണ്.
എന്റെ ശോഭന ജോർജ്.
നിങ്ങളെ പേരെന്താ? പേര് ജമീല.
പിഞ്ചോ.
ഏ
ആ, അതറിയട്ടെ. ഇനി അല്ല, ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കൂല.
നിങ്ങളെ പേര്? റീന. ആ മണല്ലേ. വലി കിസ പറയുമ്പോ വലി കയവിറക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളാണ്. എന്തൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യാം.
അതെന്തിനാ?
ശംഖ്.
മണണ്ടാവില്ലേ?
ഹായ്, കടിച്ചാ പൊട്ടി.
കച്ചാ പൊട്ടുന്ന വേറെ കത്തിയോ? കച്ചാ പൊട്ടി കണ്ടത് കത്തിയില്ല. അയച്ചാ കത്തിയപ്പോ കിഞ്ഞായി. ഇത് ചീറ്റാ വെച്ചിന്.
എന്തൊക്കെ
പുളിയച്ചാറ്.
നിങ്ങളെല്ലാരും മനക്കെട്ട് തിന്നുത്തിരിക്കാൻ തന്നെ വന്നാണെന്നപ്പോ.
തേമുട്ടായി.
എന്തൊക്കെ സാധനങ്ങളാ. തേവട്ടായി.
രണ്ടെണ്ണല്ലേ?
ഓ അതാണ്ട്.
വിചാരിച്ചു ഇനിയുണ്ട് എന്നെ സാധനം ആടല്ലായിട്ടാണ്.
ഇതൊക്കെ നിങ്ങളെന്നാ വാങ്ങിയാ?
പിന്നെ ഇനി എന്തൊക്കെയോ ഉണ്ടില്ലേ, ജാഗിരി അങ്ങനത്തെ ഒന്നുമില്ല.
എന്തൊക്കെ സാധനങ്ങളാണ്.
എന്താ
ജോക്കറോ? ജോക്കറിന്റെ ഒരു വട്ടത്തെ സാധന.
ഉണ്ടല്ലോ പാക്കറ്റിൽ തന്നെ. വേറെ എന്തൊക്കെയോ മുട്ടായിണ്ട്.
ഇത് കടിച്ചാപ്പൊടിയല്ലേ? ഇത് പല്ലുമ്മലോട്ടിയല്ലേ? ഇനിയോ കടിച്ചാപ്പൊടി ഒരു കാപ്പി കളറുള്ള സാധനല്ലേ?
അതില്ല, ആടെ വേണ്ടേ, ഞങ്ങളാടെ ഉണ്ടായി.
അപ്പൊ ഇത്രയും സാധനങ്ങളാ കൊണ്ടുവന്ന്. ഇനി ഇതൊക്കെ പൊട്ടിക്കല്ലേ?
ഇത്
പൊട്ടിച്ച് പാത്രത്തിലുണ്ടല്ലേ? ഓല് വരുമ്പോ വന്നിട്ട് പൊട്ടിക്കല്ലേ? കുറച്ച് ആൾക്കാരോട് വരാനുണ്ട്.
പായസം പായസം.
ഇതിൽ പേര് പറയണ്ടാത്തോലും കാണിക്കാൻ പറ്റാത്ത ഒരാൾ കൊണ്ടുവന്ന പായസാണ് ഇത്. അടപ്രഥമൻ. ഇമ്മ വെച്ചത് സേമിയ പായസം.
ലോകപ്രഥമൻ.
ഹലോ, ഇതെന്താ അടപ്രഥമൻ? ഉമ്മന്റെ ഞാൻ കുടിച്ചില്ല, ഞാൻ ഇത് കുടിക്കട്ടെ. ഇമ്മന്റെ എന്നും കിട്ടുന്ന കൊണ്ട്.
ഓൻ ഫേമസ് ആണ്.
ഫുഡ് എത്തി, ഫുഡ് എത്തി ഗൈസ്. ചിക്കൻ പൊരിച്ചത്, മന്തി. ഇതെന്ത് മന്തിയാ? ആടാണോ? ആട്. അപ്പൊ നമ്മളെ ദമ്മ് പൊട്ടിക്കലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആട് മന്തിയാ? മുഴുവൻ ആടാ?
മട്ടൻ മന്തി.
ഗൈസ്, ചെറിയൊരു തിരുത്തുണ്ട്, മന്തിയല്ല മജ്ബൂസ് ആണെന്നാണ് കമ്മിറ്റി പറഞ്ഞത്. ആടെന്ന് പറഞ്ഞപ്പോഴ എക്സ്പ്രഷൻ തന്നെ.
ഇതെന്തിങ്ങനെ ആയിപ്പോയത്?
അയില കിട്ടും.
ആടൊക്കെയില്ല.
പറയുമ്പോ നീ എങ്ങനെ അങ്ങനെ ആയിപ്പോയത്?
എല്ലാരും ഈ ചിക്കൻ പൊരിച്ചോ ഇതും ഇതൊക്കെ തിന്നുമ്പോ നിങ്ങള് അയിലക്കറി, അയില പൊരിച്ചത്, സാമ്പാറല്ല പച്ചക്കറി, മീൻകറി,
അയില അയില സാമ്പാറ്, പച്ചക്കറി, പയറുപ്പേരി,
തേവങ്ങാ നാക്കില്ലെങ്കിൽ സാമ്പാർ വെച്ചോ.
ഉപ്പേരി,
സദ്യ വീട്ടിൽ നിന്നാണ്.
സദ്യ പോണം.
എല്ലാവർക്കും ഒരുമിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട്
ഞാൻ വോയിസ് ഇട്ടത് എങ്ങനെയുണ്ട് സെറീനെ?
ത്യാഗം. ബൊഫേ സെറ്റപ്പാ. ടീ പോയിട്ടിട്ടാ തിന്നുന്നത്.
ഐറ്റംസ് മാറ്റാൻ പറ്റും.
ആടെയും ഇവിടെ ഇരിക്കാൻ അവർക്ക് പറ്റൂലോ അല്ലേ? നിങ്ങളൊക്കെ പണ്ട് ഇങ്ങനെ തന്നെ ആയിനോ? പണ്ട് അടിയും പിടിയും വലിയായിരിക്കൂലേ? ഇപ്പൊ ഭയങ്കര ഒരുമ കാണിക്കുന്നേ.
എന്നുള്ളത്
ആരും മിണ്ടൂല. അപ്പൊ ചോറൊന്നുമല്ല.
എന്താ മിണ്ടാത്തത്?
ഞാൻ ഇരിക്കട്ടെ. Mutton, chicken,
നിങ്ങൾ നാലാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിന്നിട്ടോ.
majboos. ഗൈസ്, സേമിയ പായസം, പാലട പായസം, എൻ്റെ സ്പെഷ്യൽ കസ്റ്റേർഡ് പുഡിങ്. ഓക്കെ, ഇനി നമുക്ക് കേക്ക് എടുക്കാം. എല്ലാവരും ഫുഡ് കഴിച്ചു. കേക്ക്.
കേക്ക് 1987-88 ബാച്ച് പുഡിംഗ്. ഇവിടെ ഇനി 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 പറയട്ടെ, ഇതിന്റെ സ്പെഷ്യൽ കസ്റ്റാർഡ്, ഫ്രൂട്ട്സ്, പാലട പ്രഥമൻ, സേമ്യം. ഇനി നമുക്ക് കട്ടിങ് രംഗങ്ങളിലേക്ക് എടുക്കാം. ആദ്യം പുഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ ഇഷ്ടമില്ല, അതിന്റെ ലുക്ക് പോകുന്നതിന്. ഇപ്പോൾ ഒറ്റക്കും സാറ്റിസ്ഫൈങ് മൊമെൻറ്റ്. ഇപ്പം പുഡിങ് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ വരും. അവസാനമായി കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് എടുക്കാം. എല്ലാം അപ്പുറത്ത് പോയി നിക്കി.
സെറീനെ ബാക്കിനെങ്കിലും ഒന്ന് കേട്ടോ.
കാണിക്കാൻ പറ്റാത്ത ആളുകളായോണ്ട് ഞാൻ ആരെയും കാണിക്കുന്നില്ല.
സെറീ, ഇത് നമ്മളെ കേട്ടോ.
അങ്ങനെ വന്നോലെല്ലാരും പോവാനിറങ്ങി. ഓ ഞാൻ കയ്യാ നീനു. അപ്പൊ ഞാൻ ഇപ്പം ബേസിൽ യൂണിവേഴ്സിൽ കയറിയാനു. അപ്പൊ എല്ലാരും പോവാണ്. അപ്പൊ എല്ലാരും ആണ്.
ശരി.
അങ്ങനെ എല്ലാരും പോയി, ലാസ്റ്റ് വണ്ടിയും പോയി. അപ്പൊ ഇതോടുകൂടി നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു ഗായ്സ്. അപ്പൊ ഓക്കെ,
എല്ലാം തന്നില്ല.
Bye guys.
ഏ.